നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്ന പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ ഒരു അത്ഭുത ഫലം നിങ്ങളൊന്ന് നോക്കൂ ഷാർജയിൽ നിന്നുള്ള ഒരാളുടെ മെസ്സേജ് ഞാൻ ഷാർജയിൽ നിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത് ഒരുപാട് കാലമായി ജോലിയില്ലാതെ ഷാർജയിലെ വളരെയധികം പ്രയാസപ്പെട്ട് അല്ലറ ജില്ലറ ജോലികളൊക്കെ ചെയ്ത് താൽക്കാലികമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഞാനിവിടെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ആയിടയ്ക്കാണ് ഉസ്താദിന്റെ വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എൻ്റെ വൈഫാണ് എനിക്ക് അയച്ചതെന്നത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പന്ത്രണ്ടായിരം ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ കാണുകയും അതനുസരിച്ച് ഞാൻ ചെയ്യുകയും ചെയ്തു എന്റെ വൈഫും അതുപോലെ തന്നെ ചെയ്തു അലഹദില്ല ഒരുപാട് കാലത്തിന് ശേഷം എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചു ഉസ്താദ് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ മെസ്സേജ് അയച്ചത് ഈ ജോലി സ്ഥിരമായി എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഉസ്താദ് പ്രത്യേകം ധന ചെയ്യണം അലഹമുല്ലാഹി അലഹദില്ലാഹി സുമില്ല ഇങ്ങനെ ഓരോ ദിവസവും ഒരുപാട് അനുഭവങ്ങളാണ് നിങ്ങൾക്കൊക്കെ അറിയാന്ന് വിചാരിക്കുന്നു ആ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ വലിയ അത്ഭുത ഫലങ്ങള് നേരത്തെ നമുക്ക് അവര് ഇത് പ്രത്യേകം ഉസ്താദ് ഇത് അറിയിക്കണം എല്ലാവരോടും ഇത് അറിയിച്ചു കൊടുക്കണം അവർക്കും ഇതൊരനുഭവം ഈ അനുഭവത്തിൽ നിന്ന് അവരും ഇത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് ഈ അടുത്ത് ഒരാള് മെസ്സേജ് അയക്കുണ്ടായി അവർക്ക് മറ്റാരൊക്കെയോ സ്വരൂപിച്ച് ഒഴംബ്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുക കൊടുക്കുകയും അവര് ഒംബ്ര ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അപ്പൊ അതിൻ്റെ മുമ്പ് അവർ മെസ്സേജ് അയച്ചതൊക്കെ എന്നെ ശ്രദ്ധയിൽ കാണിച്ചെന്ന് എനിക്ക് ഞാനിതിൻ്റെ തൊട്ട് മുമ്പ് മെസ്സേജ് അയച്ചിരുന്നു അങ്ങനെ ശേഷം എൻ്റെ പന്ത്രണ്ടായിരം റഹീം എന്ന് ചൊല്ലി പൂർത്തിയാക്കിയതിന് ശേഷം ഏകദേശം ഒന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് എനിക്ക് ഈ സന്തോഷവാർത്ത ലഭിച്ചത് ഞാൻ ഈ ഒഴമ്പ്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നെയ്യത്താക്കിയതായിരുന്നു എനിക്ക് ആഗ്രഹം സാധൂകരി എനിക്ക് പൂർത്തീകരിച്ച് കിട്ടി ഇനി ഒന്ത്ര ചെയ്യാനുള്ള ദിവസവും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഉള്ളു അതിന്റെ എല്ലാ കാര്യങ്ങളും ബാക്കിയൊക്കെ തർത്തീപായി എന്ന് ഇത് ഈ രണ്ടാളുകളുടെ അനുഭവം മാത്രമല്ല ഞാൻ ഇതിൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി അല്ലാഹി റഹ്മാൻ റഹിം എന്ന് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്നിലധികം വീഡിയോസ് ചെയ്തിരുന്നു അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുന്ന മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന വളരെ ലളിതമായ വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരമലാണത് അത് നമുക്ക് ഏത് നെയ്യത്ത് കരുതിയിട്ടും ആ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ല ഏത് നെയ്യത്ത് കരുതിയിട്ടും ചെല്ല ഒരു മിനിറ്റ് തിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ജനുവരി ഇരുപത്തി തീയതി ചൊവ്വാഴ്ചയാണ് ഞാൻ ഓരോരുത്തരോടും വരാൻ പറഞ്ഞത് നേരിട്ട് കാണാനുള്ളവരോട് ഞാൻ അവർക്ക് ഡേറ്റ് കൊടുത്തത് ഇരുപത്തി തീയതിയാണ് അപ്പോൾ അപ്പോ നിങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ ഇരുപത്തി മൂന്നാം ആയിരിക്കാം അല്ലെങ്കിൽ ആ ഡേറ്റ് കഴിഞ്ഞ ദിവസമായിരിക്കാം അപ്പൊ ഇനി എന്നാണ് കാണാനുള്ള അവസരം ഈ സമയത്ത് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല അതിന്റെ ബുക്കിംഗ് എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് അവരോട് ഇനിയുള്ള ദിവസം ഇതുപോലെ നമ്മൾ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസുകളിലോ മറ്റൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും ആ സമയത്താണ് നിങ്ങൾ വരേണ്ടത് ഇന്ന് തന്നെ പ്രതീക്ഷിക്കാതെ ഒരാൾ വന്നിട്ട് ഒരു ഒരു ടീം ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മളപ്പോ ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കല് പക്ഷെ അവർ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു അപ്പോ ഞാനാണെങ്കിലോ മറ്റൊരു പ്രോഗ്രാമിന് പോകുന്ന തിരക്കിലായിരുന്നു എനിക്ക് കൃത്യമായിട്ട് അതിൽ ഇടപെടാൻ സമയം ഉണ്ടായില്ല അവർ വന്നിട്ട് അവർക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ പറയുന്നത് നിങ്ങൾ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ വരേണ്ടത് അന്നത്തെ ദിവസം മറ്റു പ്രോഗ്രാമുകൾ ഉണ്ടാവില്ല ആ ദിവസങ്ങളായിരിക്കും നമ്മൾ ബുക്കിംഗ് ഏറ്റെടുക്കുക ഇനി ശാഹു എല്ലാവരുടെയും വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് സലാമത്തി നൽകട്ടെ അപ്പൊ ഈ പന്ത്രണ്ടായിരം റഹിം എന്നുള്ളതിന്റെ അമല് നിങ്ങൾക്ക് ഏത് രൂപത്തിലും എപ്പോഴും എങ്ങനെയും എവിടെ വെച്ചും ഏത് സമയത്തും ചെല്ലാം എന്നുള്ളതാണ് ഇത് വലിയ സവിശേഷത ഇതൊരുപാട് ആളുകൾക്ക് അനുഭവം ലഭിച്ചതാണ് ഇപ്പൊ പ്രവാസ ലോകത്തിൽ നിന്ന് തന്നെ പ്രവാസികളായി വിസിറ്റിങ്ങിൽ കഴിയുന്നവര് അതേപോലെ തന്നെ ഒരുപാട് കമ്പനീസുകളില് സി വികൾ കൊടുത്തിട്ട് ഒരുപാട് അവർക്ക് ദിനേനെ മുന്നൂറ്റി നാല്പത് മുന്നൂറ്റി സ്കൂളുകളിലേക്കൊക്കെ സി വി കൊടുത്തിട്ട് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരൊക്കെ പലരും നമ്മൾ പല വിഷയങ്ങളും അറിയിച്ചിട്ടുണ്ട് അപ്പൊ അവരൊക്കെ ഈ പന്ത്രണ്ടായിരം ഇസ്മില്ലാ റഹ്മാൻ റഹിം എന്നുള്ളത് നല്ല ത്ത് മനസ്സിന്റെ ഉള്ളിൽ കരുതിയിട്ട് എനിക്ക് ആ ജോലി നീ അടുപ്പിച്ചു തരണം എന്ന നീയത്തോടു കൂടി ഈ ഒരു പന്ത്രണ്ടായിരം റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ ആമല് അത് ചെയ്യേണ്ടത് കൃത്യമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു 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 എന്താ പർട്ടിക്കുലർ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് നിഷാ ഇനി വേണമെങ്കിൽ അതൊന്നും കൂടെ ആവർത്തിച്ചതിൽ ഞാൻ ഓർമ്മപ്പെടുത്താം ഇനി അത് വീഡിയോ കിട്ടാത്തവരാണെങ്കിൽ അപ്പൊ ഈ ഒരു ആമല് നിങ്ങൾ ചെയ്യുക ചെയ്തിട്ട് റബ്ബിനോട് നിങ്ങൾ മനം പൊട്ടിയിട്ട് ചെയ്യാം അല്ല ഒരു ഒരുപാട് കാലം ഞാൻ ഈ പ്രവാസ ലോകത്ത് എനിക്ക് ഇന്നു വരെ ഞാൻ എന്റെ എന്ത് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണല്ലോ എന്റെ നാടും വീടൊക്കെ വിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എനിക്ക് നല്ലൊരു ജോലി താന്ന റബിനോട് മനം തുറന്ന് ഈ ഒരു അമല് ചെയ്തിട്ട് നിങ്ങളൊന്ന് ദ്വായ ചെയ്തു നോക്കൂ തീർച്ചയായും അത് ലഭിച്ചിരിക്കും അപ്പൊ ഞാൻ ആദ്യം പറയുന്നത് നിങ്ങൾ ഇത് എന്താ ഈ ഒരു അമലുണ്ടല്ലോ അത് നിങ്ങൾ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്യത്ത് പൂർത്തീകരിക്കുന്നില്ല ഇപ്പൊ നമുക്ക് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ റിസൾട്ട് ഫലങ്ങൾ ഉണ്ടല്ലോ പലരും അറിയിച്ചു വരും അത്തരം ഫലങ്ങളൊക്കെ ചിലര് നേരിട്ട് വരുമ്പോൾ ഞാൻ ഇന്ന് വരുന്നത് ആ ഒരു വിഷയം അറിയിക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് എന്നെ കോൾ ചെയ്തവരുണ്ട് അപ്പൊ നല്ല ഫലമുള്ള ഒരു ഒരാളാണിത് അപ്പൊ നിങ്ങൾ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ആ പറഞ്ഞ രൂപത്തിൽ തന്നെ ചെയ്യാം അങ്ങനെ ചെയ്ത് അത് അപ്പൊ തന്നെ അതിന്റെ റിസൾട്ട് കിട്ടിക്കൊള്ളണം എന്നില്ല അത് ചിലപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കാൻ കിട്ടുക അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കാൻ കിട്ടുക ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും അത് നമ്മുടെ കഥാവും കൂടെ അതിനെ യോജിച്ച് ോ അങ്ങനല്ലേ അള്ളാഹു തീരുമാനിക്കുന്ന ഒരു സമയം കൂടി ഉണ്ടല്ലോ ആ സമയം കൂടി ആവുമ്പോ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ കൂടി ഏകോപിച്ചു വരുമ്പോ ഇൻഷ അള്ളാഹ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ അത് ചൊല്ലിയിട്ടുള്ളത് പൂർത്തീകരിച്ചിട്ടു നമുക്ക് എന്തിനു വേണ്ടി അത് ചെയ്യാം ഇപ്പൊ നമ്മുടെ മക്കളുടെ രോഗങ്ങൾ മാറാൻ നമുക്ക് വലിയ പ്രയാസമുള്ള രോഗമുണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കുടുംബത്തിലെ ഒരാള് പ്രഗ്നന്റ് ആണ് പ്രഗ്നന്റ് ആയ സമയത്ത് ആ പ്രഗ്നൻസി ടൈമിലുള്ള എന്തെങ്കിലും ഒരു പ്രയാസമുണ്ട് എന്നാ പ്രയാസം പെട്ടെന്ന് തീർത്ത് കിട്ടൂലുള്ള ഒരു ഇതാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ അള്ളാഹുവേ ഈ ഒരു പ്രയാസം അത് പല പല രൂപത്തിലും ബുദ്ധിമുട്ടാക്കുമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഇത് നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലുന്നത് എന്ന് കരുതിയിട്ട് ചൊല്ല അതേപോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലവും പൊറീടൊക്കെ വിൽക്കാനുണ്ട് എന്നാൽ ആ നീയത്താക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിൽക്കാനുണ്ടല്ലോ ഒരുപാട് വേണ്ടി വെച്ചിട്ടുള്ളത് അപ്പുറത്തുള്ള പാർട്ടിക്കാരും ഒക്കെ വന്നിട്ട് അതിങ്ങനെ മുടക്കിക്കൊണ്ടിരിക്കണം അത് ചവിട്ടിക്കൊണ്ടിരിക്കണ അപ്പൊ ഇതൊന്ന് നല്ല രൂപത്തിൽ നല്ലൊരു ഹൈറായ പാർട്ടി അടുപ്പിച്ച് ഇത് പെട്ടെന്നൊന്ന് പോകണം എന്ന് നീയത്ത് കരുതിയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ് നമ്മുടെ മോൾക്ക് ഒരുപാട് കാലായി വിവാഹാലോചന പലതും വരുന്നു പക്ഷെ ഒന്നും അങ്ങ് ശരിയായി കിട്ടുന്നില്ല ഏതിലൂടെയാണ് ഡപ്പ് സുബഹാനുഭവത്തിൽ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അള്ളാഹു സുബാനുഭവത്താലെ നേരിട്ടൊരു വസ്തു നമ്മുടെ കയ്യിൽ തരൂല നമുക്കിപ്പോ സമ്പത്ത് വേണം നമുക്കിപ്പോ എന്തെങ്കിലും ക്യാഷ് പൈസ വേണം പൈസ വേണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നേരിട്ട് അള്ളാഹു ഇങ്ങനെ നമ്മുടെ കയ്യിൽ വന്നിട്ട് പൈസ തരികല്ല ചെയ്യാം ചില കാരണങ്ങൾ വഴിയാണ് അള്ളാഹു തരുക ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം ചില കാരണങ്ങൾ വഴിയാണ് അള്ളാഹു തരാ ഒരു ഉദാഹരണം ചില കാരണങ്ങൾ വഴിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഷോപ്പ് നമ്മൾ ഉദ്ദേശിച്ച വിലയെക്കാട്ടിൽ ും ഒരു ലക്ഷം രൂപ കൂടുതൽ അത് വിറ്റ് പോയി ആ രൂപത്തിലാണ് നമുക്ക് ലഭിക്കുക അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ എന്തെങ്കിലും ഒരു ഒരു വിഷയത്തിലൂടെ നമുക്ക് നല്ലൊരു ക്യാഷ് ആരൊക്കെയോ നമുക്ക് തന്നു അങ്ങനെ നമ്മൾ മറ്റു കാരണങ്ങളിലൂടെയാണ് ഒരുപാട് കാരണങ്ങളിലൂടെയാണ് അള്ളാഹു എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാ നേരിട്ട് നമുക്ക് തരാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലല്ലോ അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ അപ്പൊ ഈ കാരണങ്ങള് അത് ആ കാരണങ്ങളുമായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യണം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം ഇപ്പൊ ഉദാഹരണം ചെയ്യാണ് അപ്പൊ നമ്മൾ സ്വതക്ക ചെയ്താൽ അത് ആഫത്ത് മുസീബത്തുകളെ തടയും എന്നുള്ളതാണ് അപ്പോ ഒരാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് യാത്ര പെട്ടെന്ന് ആക്സിഡന്റ് സംഭവിച്ചു സംഭവിച്ചപ്പോൾ വാഹനം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഒരാളും എന്ന് പറയും പക്ഷെ അത്ഭുതകരമായിട്ട് ആ വ്യക്തി മാത്രം രക്ഷപ്പെട്ടു അതവൻ ഏതോ ഒരു സന്ദർഭത്തിൽ അവൻ ചെയ്ത സ്വതക്കയുടെ ഫലം ഉണ്ടായിരിക്കാം ഏതോ ഒരു സമയത്തൊരു എത്തീമിനെ അവൻ സഹായിച്ചത് കൊണ്ടായിരിക്കാം ഏതോ ഒരു സമയത്തൊരു ഉസ്താദിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അതിലേക്ക് സ്വതക്സ ചെയ്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാകും നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അപ്പൊ നമ്മൾ ഈ പന്ത്രണ്ടായിരം ബിസ്മി ലാഹിറമുള്ളത് ചൊല്ലുന്നു ഇത് ചൊല്ലലോടുകൂടെ അതൊരു കാരണമായി തീരണം അങ്ങനെയാണ് ആ കാരണത്തിലൂടെ അള്ളാഹു സുബാനുഭവത്തായാലും നമ്മുടെ പ്രയാസങ്ങൾ തീർത്തു തരാൻ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകാൻ അപ്പൊ ഏത് നീയത്തും കരുതിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഏത് നീയത്തും കരുതാം അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്റെ മോളുടെ വിവാഹം അതൊരുപാട് കാലമായി ഞാൻ ഇങ്ങനെ ആലോചിച്ച് നടക്കുന്നു അത് എങ്ങനെ നോക്കിയാലും നടക്കുന്നില്ല അള്ളാഹു ഇനി ഇനിയും നീണ്ടുപോയാൽ എന്റെ മോളെ വയസ്സ് കൂടി പോവാണ് ഇനി നീണ്ടുപോയാൽ ശരിയാവൂല അള്ളാഹുവി നല്ലൊരു ഇണയടുപ്പിച്ചേ ആ ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ ഈ ബിസ്മി ചെല്ലുന്നത് എന്ന നീയ്യത്തോടുകൂടി ബിസ്മി രൂപ ഉണ്ട് ആ രൂപ ഞാൻ പറഞ്ഞതരാന്ന് വെയിറ്റ് ചെയ്യാ പറഞ്ഞതരാം ഞാനൊരു ഒട്ടം പറഞ്ഞായത് കൊണ്ടാണ് ഇങ്ങനെ പിന്തിപ്പിക്കുന്നത് എനിക്ക് അത് ഞാൻ രണ്ട് വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് അപ്പോ ആ ഒരു ഇതൊന്ന് ഇതൊന്നും എന്ന് പറഞ്ഞിട്ട് ആ നീയത്ത് കരുതിയിട്ടത് ബിസ്മി ലാഹിറൻ എന്ന അതേപോലെ തന്നെ ഇനി ഒരാൾക്ക് ഒണ്ടൊക്കെ പോകാൻ ആഗ്രഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ അതൊക്കെ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരിതിന്റെ അടിയിലത് എഴുതി അറിയിച്ചാൽ അലഹമ്മില്ല അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി മാറും അതേപോലെ തന്നെ ഉസ്താദ് ഇത് അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വിഷയം വീഡിയോയിൽ പറഞ്ഞത് അതേപോലെ തന്നെ നമുക്ക് എന്ത് പ്രയാസങ്ങളാണെങ്കിലും നീങ്ങത്ത് കരുതാം നമ്മുടെ എന്താ മകള മകളകല്യാണം കഴിപ്പിച്ചെടുത്ത് നമ്മള് ആദ്യം പ്രഥമ ഘട്ടത്തില് ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു നോക്കിയപ്പോ അതില് നമ്മുടെ അന്വേഷണത്തിൽ ഒന്നും ആ ചെക്കന് വലിയ പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെയാണ് മനസ്സിലാകുന്നത് അവൻ നാട്ടിലെ പ്രധാനപ്പെട്ട കഞ്ചാവിലും എൻ ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ വിപണന കണ്ണിയാണെന്ന് പിന്നെയാണ് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ എന്താ ആ യ്യന് എന്താ ഇവളവല്ലാതെ ആക്രമിക്കുന്നു കെയർ ചെയ്യുന്നില്ല ഒരു ഭാര്യ എന്നുള്ള ഒരു പരിഗണന കൊടുക്കുന്നില്ല എപ്പോഴും വീട്ടില് ശണ്ടയാണ് അപ്പൊ നമുക്ക് നെയ്യത്താക്കാം ഹു എന്റെ മോളുടെ ജീവിതത്തിൽ റാഹത്താവാൻ ഹൈറാണെങ്കിൽ ആ ബന്ധം മുന്നോട്ട് പോകാനും അല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ബന്ധം എത്തിക്കാനും അങ്ങനെ നീയത്താക്കിയിട്ട് നമുക്ക് ചെയ്യാലോ അപ്പൊ ഏത് നീയത്ത് കരുതിയിട്ടും ചെയ്യാം രോഗം മാറാൻ ചെയ്യാം മക്കളുടെ പരീക്ഷ ഇപ്പൊ എസ് എസ് എൽ സി പ്ലസ് ടു എക്സാം വന്നോണ്ടിരിക്കാണ് നമ്മുടെ കുട്ടികളോടും വേണമെങ്കിൽ അവർക്ക് സമയമുള്ള സമയത്തൊക്കെ ചെല്ലാൻ വേണ്ടി പറയാം അവർ വെറുതെ റീലുകളും ഷോർട്സുകളൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ ചൊല്ലാൻ വേണ്ടി ഏറ്റെടുക്കുന്നവരുണ്ട് എനിക്കറിയാം എനിക്ക് മൂന്ന് ദിവസം മുമ്പ് ഒരു എന്താ ഒരു ഒരു വിദ്യാർത്ഥി എനിക്ക് മെസ്സേജ് ഞാന് ഞാൻ ഒരു ലക്ഷം ചൊല്ലാൻ വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട് അത് ഞാൻ എക്സാമിന്റെ മുമ്പ് ചൊല്ലി തീർക്കും എന്നൊന്നും എനിക്ക് പറയാൻ കഴിയൂല പക്ഷെ ഞാൻ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കും എനിക്ക് എന്റെ പ്ലസ് ടു എക്സാമിൽ നല്ല വിജയം കിട്ടണം അങ്ങനെ നീയ്യത്താക്കുന്നവരുണ്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു കാരണങ്ങളുമായിട്ട് എപ്പോഴും കൊണ്ടിരിക്കണം ആ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ അതിലൂടെ സാധിച്ചു കിട്ടണം അപ്പൊ നിഷാദ് ഏത് നിയത്തും നിങ്ങൾക്ക് കരുതാം നല്ല നിയത്തുകൾ കരുതാം കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉള്ളവര് അപ്പൊ നല്ല നീത്ത് കരുതി പന്ത്രണ്ടായിരം റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലാൻ ഏറ്റെടുത്താൽ അത് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും അപ്പൊ എങ്ങനെയാണ് അത് ചൊല്ലേണ്ടത് എന്നുള്ളത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒന്നും കൂടി ആവർത്തിച്ച് പറയാണ് പന്ത്രണ്ടായിരം എന്നുള്ളത് ചെല്ലേണ്ടത് അത് ഏറ്റവും നല്ലത് ഏത് ദിവസവും നമുക്ക് തുടങ്ങാം ഏത് ദിവസവും തുടങ്ങാം എപ്പോഴും തുടങ്ങാം എങ്ങനെയും തുടങ്ങാം പക്ഷെ തുടങ്ങാൻ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച രാവിലോ പകലോ ആണ് ഒരു പതിനൊന്ന് രൂപ സ്വതക്ക ചെയ്ത് ഒരു പതിനൊന്ന് രൂപ ഇവിടേക്കെങ്കിലും പള്ളിയിലേക്ക് പതിനൊന്ന് രൂപ പള്ളി പരിപാലനത്തിലേക്ക് പള്ളിയിലെ ബോക്സിൽ പള്ളിയിൽ നേർച്ചപ്പെട്ടിണ്ടാവൂല അതിലിടാൻ വേണ്ടി മക്കളെടുത്തോ മറ്റാരെടുത്തെങ്കിലും പറഞ്ഞയച്ച് അത് കൊടുത്തൊരു പതിനൊന്ന് രൂപ അത് ആ ബോക്സിൽ പള്ളിയിലേക്ക് കൊടുക്കുക കൊടുത്ത ഉടനെ അത് ആ എന്താ അതിലേക്ക് നിക്ഷേപിക്കുക അതിന്റെ ഉടനെ ബിസ്മില്ലാഹി റഹീം എന്ന് ചൊല്ലിത്തുടങ്ങുക അങ്ങനെ ഒരു ദിവസം എത്ര തവണ ചൊല്ലിത്തീർക്കണം എന്നില്ല ഒരു ദിവസം എത്രയും ചൊല്ലാം അങ്ങനെ എത്രയും ചൊല്ലാം അങ്ങനെ ചൊല്ലിയിട്ട് ആയിരം തവണ പൂർത്തിയായി കഴിഞ്ഞാൽ അല്ലാഹമ്മ എന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ഇത് ചൊല്ലാൻ ഏറ്റെടുത്തത് ആ ആവശ്യം റബ്ബിനോട് പറയാം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ചൊല്ലാൻ ഏറ്റെടുത്തത് നമ്മളുടെ മോളുടെ വിവാഹം ശരിയാവാനാണ് എന്നാൽ അള്ളാഹു അപ്പൊ നമ്മൾ ആയിരം തവണ ചൊല്ലി തീർന്നു ഒരു പ്രാവശ്യം അള്ളാഹു മുഹമ്മദ് അല അലി വസാബു വസ്സലീം അത് കഴിഞ്ഞിട്ട് അള്ളാഹുവേ എന്റെ മോൾക്ക് നല്ലൊരു നെയ്യടുപ്പിച്ചു കൊടുക്കണമല്ലോ എന്നൊന്ന് പറയാം എന്നിട്ട് അടുത്തത് തുടങ്ങി അങ്ങനെ പന്ത്രണ്ടായിരം പൂർത്തീകരിക്കാം ഓരോ ആയിരം തവണ കഴിയും തോറും ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ ആവശ്യം റബിനോട് പറയാ എന്നിട്ട് പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കി ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇതിനു കൊണ്ട് നിങ്ങൾ എന്ത് എന്തുദ്ദേശത്തിനാണോ അത് ചൊല്ലിയിട്ടുള്ളത് ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടും അനുഭവമാണ് അനുഭവം ഒരുപാട് ആളുകളുടെ അനുഭവം എത്രയോ ആളുകൾക്കറിയാം പലർക്കും അനുഭവങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കിട്ടിയിട്ടുണ്ടാവൂല പക്ഷേ ആ ശുഭാപ്തിയോടെ നിൽക്കണം ആ പ്രതീക്ഷയോടെ നിൽക്കണം ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സെങ്ങനെയാണ് ആകേണ്ടത് എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രതീക്ഷയാണ് നമുക്ക് എപ്പോഴും വേണ്ടത് അങ്ങനെയാണ് ഒരു മനസ്സ് അങ്ങനെ തന്നെയാണ് ആ പ്രതീക്ഷയിലാണ് നിൽക്കേണ്ടത് എങ്ങനെ പ്രതീക്ഷ അല്ല ഞാൻ എന്റെ മോളുടെ വിഷയത്തിൽ ഞാൻ ആ സ്ഥലം കച്ചവടമാകുന്ന വിഷയത്തിൽ ഞാൻ എന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ ഞാൻ എന്റെ മോന്റെ ജോലി ചരിയാവുന്ന വിഷയത്തിൽ ഞാൻ ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് എനിക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു അമല ചെയ്തിട്ടുണ്ടല്ലോ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വിശുദ്ധ ഖുർആാനിലെ മുഴുവനും ബിസ്മി ലാഹിറമൻ റഹിം എന്നുള്ളതിലുണ്ട് ബസ്മില്ലാഹിറമാൻ റഹി എന്നുള്ളതിലെ മുഴുവനും വലിയ ശ്രേഷ്ഠതയുള്ള ഞാൻ ചെയ്തിട്ടുള്ളത് ഈ അമൽ ഞാൻ ചെയ്തപ്പോ ഒരു നീയത്തെ മനസ്സിലുണ്ടായിരുന്നു അള്ളാഹു അത് എനിക്ക് തരും അള്ളാഹു എനിക്കത് പൂർത്തീകരിച്ചു തരും എന്ന ഒരു ശുഭാപ്തി എപ്പോഴും വേണം അപ്പൊ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും എവിടെയാണെങ്കിലും ആരെന്ത് കുത്തുവാക്കുകൾ പറഞ്ഞ് കളിയാക്കുകയാണെങ്കിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലാണെങ്കിലും നമുക്ക് അപ്രതീക്ഷ അള്ളാഹു എനിക്കത് പൂർത്തീകരിച്ചു തരും എന്നെനിക്ക് ഉറപ്പുണ്ട് ഞാൻ ആമല് ചെയ്തിട്ടില്ല ഞാൻ ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വിശ്വാസത്തോടുകൂടെ ചെയ്യാൻ വേണ്ടി മുതിരിട്ട് വന്നതാണ് അതുകൊണ്ട് എനിക്കത് പൂർത്തീകരിച്ചു തരും എനിക്ക് പ്രതീക്ഷയുണ്ട് എനിക്ക് ഉറപ്പുണ്ട് ആ ഒരു പ്രതീക്ഷയും ഉറപ്പും ആമലിനു ശേഷം വേണം ഇതാമലിന് ശേഷം നമ്മുടെ മനസ്സ് ഇങ്ങനെയാണെന്ന് സങ്കല്പിക്കാം ആ ഞാൻ ചെയ്തല്ലോ എന്താ അതിനൊരു റിസൾട്ട് ഒന്നും കിട്ടാത്ത ഇതിനൊരു എന്താ ആ ഒരു ഹൈറായ ടൈമും ആ ഹൈറായ സമയം കൂടി യോജിച്ച് വരണ്ടേ നമുക്ക് ഏതെങ്കിലും ഒരു പ്രയാസമുള്ള സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ ലഭിക്കുകയാണോ വേണ്ടത് അല്ലല്ലോ നമുക്ക് ഹൈറായ രൂപത്തിൽ ലഭിക്കണ്ടേ അങ്ങനെയാണ് സംഭവിക്കേണ്ടത് അപ്പൊ ഹൈറായ സമയം എപ്പോഴാണെന്ന് റബിനറിയാം ആ സമയത്ത് അത് പൂർത്തീകരിച്ചു കിട്ടും നമ്മളതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് അപ്പൊ ഇനിഷണല് ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചെയ്താല് നല്ല ഫലം ലഭിക്കും ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലൊക്കെ എനിക്കറിയാം ഒരുപാട് ആളുകളെ ഒരു തവണ അത് ചൊല്ലിയിട്ട് അടുത്ത ആഗ്രഹത്തിന് വേണ്ടി ആ അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ച് നെക്സ്റ്റ് ദെൻ നെക്സ്റ്റ് അവരുടെ ആഗ്രഹത്തിന് വേണ്ടി രണ്ടാമത് ചെയ്യാൻ വേണ്ടി അത് തീരുമാനിച്ചിട്ട് ചെയ്തവരുണ്ട് രണ്ടും മൂന്നും തവണ ബിസ്മില്ലാഹി റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചെയ്ത് പൂർത്തിയാക്കിയവരുണ്ട് അഭിഷ്ള്ള ആർക്കും ചെയ്യ എങ്ങനെയും ചെയ്യ ഏതു നെയ്യത്തും കരുതി ചെയ്യ എല്ലാ നെയ്യത്തുകളും പൂർത്തീകരിച്ച് ചെയ്യ അള്ളാഹുദിനുള്ള തോഫിയൊക്കെ നൽകട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം തരട്ടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇന്ന് ഏകദേശം ഒരുവിധം ഫോൺ കോളുകളൊക്കെ എടുത്തിരുന്നു പക്ഷെ ഞാനല്ല എടുത്തത് ഇവിടെ ഒരാൾ വന്നപ്പോൾ അവരെ കൊണ്ട് എടുപ്പിച്ച് വരാനുള്ള ആളുകളൊക്കെ അവർക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കുകയും അവരുടെ വിഷയങ്ങൾ കേൾക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു ഞാനല്ല ഒരാൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റയ്ക്ക് ആകുമ്പോഴാണ് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് വേറെ ആരെങ്കിലൊക്കെ ആകുമ്പോൾ അവരൊന്നുകിലും അത് എനിക്ക് കേൾപ്പിച്ച് തരും അല്ലെങ്കിൽ അവരെന്നെ മറുപടി തരാൻ പറ്റുന്ന ഇങ്ങനെ വഴിയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ പറയേണ്ടതില്ലോ അത്തരം കാര്യങ്ങൾ അവർ അറിയിച്ചു തരും അവർ തന്നെ നമുക്ക് മെസ്സേജ് കാണിച്ച് തരും ചെയ്യും അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്പ് ആണ് അത്തരം കാര്യങ്ങൾ അപ്പോൾ അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എടുക്കാൻ പറ്റുന്നുണ്ട് ഇന്ന് കുറേ ആളുകളുടെ ഫോൺ എടുത്തിട്ടുണ്ട് പല ആളുകളും നാളെ ഇരുപത്തി മൂന്നാം തീയതി എത്താമെന്ന് പറഞ്ഞ് ദൂര സ്ഥലങ്ങളിലുള്ളവരൊക്കെ എനിക്കറിയാ തിരുവല്ലയിൽ തന്നെ പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരാമെന്നേറ്റ് തലേ ദിവസം തന്നെ യാത്ര പുറപ്പെട്ടു വരെ ഇപ്പൊ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞവരൊക്കെ ഉണ്ട് അള്ളാഹു അവരൊക്കെ എന്ത് നീയ്യത്ത് കരുതിയിട്ടാണ് വരുന്നത് അവർക്ക് ചിലപ്പോൾ ഇവിടെ വന്നാൽ നമ്മളെ മുമ്പിൽ സമയം ചെലവഴിക്കാൻ കഴിയുന്നത് കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ പക്ഷെ അള്ളാഹുവി അവരെന്ത് നീയ്യത്ത് കരുതിയിട്ടാണ് വരുന്നത് ആ നീയത്തിൻ്റെ ഫലം അള്ളാഹുവിയെ ആ ഒരു ആ നീയത്തിന് ആ വരവോട് കൂടെ തന്നെ നീ പൂർത്തീകരിച്ചു കൊടുക്കണം നീ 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 പ്രയാസത്തിലാക്കല്ല ബുദ്ധിമുട്ടിലാക്കല്ല അള്ളാ അതുകൊണ്ട് എല്ലാവരോടും എല്ലാവരും കഴിയുന്നവരൊക്കെ ആ അമല് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും ഒക്കെ നൽകട്ടെ നൂറേ മദീനയുടെ ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നമ്മുടെ ഈ ചാനലിൽ നടക്കുന്നുണ്ട് നിഷാദ നിങ്ങളൊക്കെ നീയ്യത്ത് വെച്ച് അസ്മാവൽസിനെല്ലുമ്പോ വിറുദു ചെല്ലുമ്പോ അതേപോലെ യാസീന ഓതുമ്പോ നീയത്ത് വെച്ച് മഞ്ജലിരുന്നാൽ ഒരുവിധം പ്രയാസങ്ങളൊക്കെ തീർത്തു കിട്ടും നമ്മുടെ നാക്കുകൾ എപ്പോഴും റബ്ബിനെ സ്തുതിക്കുന്ന നാക്കുകളാവണ്ടേ എപ്പോഴും റബ്ബിനെ ഓർക്കുന്ന ജീവിതം ആവണ്ടേ നമ്മുടേത് അതിനൊക്കെ ഒരു കാരണമാകും അള്ളാഹു സുബാനൊക്കെ നൽകട്ടെ നിങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ ഓതുമ്പോൾ അതിനോട് കൂടെ ഓതുന്നു നമ്മളെ ഹദ് അതിനോട് കൂടെ ഹദ് ചെല്ലുന്നു ഇങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുമ്പോൾ റബ്ബ് റബ്ബസുബാനുഭവത്തായാലും അത് കാരണമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകും ഇതിൽ നൂറേ മദീനയിലെ നമ്മുടെ മജിരസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് വർഷങ്ങളായി പങ്കെടുക്കുന്നവരുണ്ട് നിഷ അവരൊക്കെ ഇവിടെ എന്താ അവര് എന്താ എത്ര കാലമായി പങ്കെടുത്തു എന്നുള്ളൊക്കെ അവരോട് എഴുതി അറിയിച്ചേക്കാം യും കാലങ്ങളായി മജലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് തുടക്കം മുതൽ ഇന്നു വരെ ഒരു മജലിസ് ഒഴിവാക്കാത്തവരുണ്ട് മാസങ്ങളായി ഇതിൽ പങ്കെടുത്തിട്ട് ഇതുവരെ ഒരു മജിലിസും ഒഴിവാക്കാത്തവരുണ്ട് ഇനി നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ് അള്ളാഹു തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ മജിലിസ് നടക്കുന്ന സമയത്ത് ഈ മെസ്സേജുകളും കോളുകളൊക്കെ വരുമ്പോൾ നമുക്കൊരു പക്ഷെ എടുക്കാൻ സാധിക്കൂല ആരെങ്കിലൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ ചിലപ്പോൾ ഫോണുകളൊക്കെ എടുക്കലുണ്ട് അല്ലാത്ത സമയത്തൊക്കെ ഫോൺ എടുക്ക ഇന്നൊക്കെ ഇപ്പോ ഒരു മിനിറ്റിൽ മൂന്നും നാലും ഫോൺ കോളുകളാണ് വരുന്നത് ഒരു മിനിറ്റിൽ മൂന്നും ചില ചിലപ്പോ നമുക്ക് നിങ്ങളുടെ വിഷയങ്ങള് ഒരു ഒരു മിനിറ്റിൽ കൂടുതൽ കേൾക്കാൻ കഴിയൂല ഞാനൊക്കെ ചിലപ്പോ ഫോൺ എടുത്താല് ചിലപ്പോ ചിലരുടെ ചില സമയത്ത് എനിക്ക് പറയേണ്ടി വരാറുണ്ട് ഒരു മിനിറ്റ് സംസാരിക്കാൻ സമയുള്ളൂ അതങ്ങനെ പറയേണ്ടി വരുന്നത് അത്രയും ഫോൺ കോളുകൾ വരുന്നുണ്ട ഒരു മിനിറ്റിൽ ഒരു മൂന്നും നാലും ഫോൺ കോളുകൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ കൂടുതൽ സംസാരിക്കും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടൊന്നുമല്ല ഇത്രയും ഫോൺ കോളുകളുടെ ആധിക്യം കൊണ്ട് നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കൂടുതൽ സമയം സംസാരിക്കാൻ പറ്റില്ല ഇൻഷാ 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 എല്ലാവർക്കും നൽകട്ടെ ഇനി വരാനുള്ള ഡേറ്റ് മറ്റൊരു ദിവസം അറിയിക്കും അള്ളാഹു എല്ലാ കാര്യങ്ങളിലും നാം അനുഭവിക്കുന്ന രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ നൽകട്ടെ കടങ്ങൾ അള്ളാഹു വീട്ടിൽ വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ സിഹറിന്റെ ഷെയത്വാനിന്റെ പ്രശ്നങ്ങളൊക്കെ പ്രയാസപ്പെടുന്നവരെ സകല സിഹറും തരട്ടെ തരട്ടെല്ലാ എല്ലാവരും വസിയത്ത് ചെയ്യുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദ്വാന ചെയ്യ സംസ്കാരങ്ങളെ നിലനിർത്താൻ കളവ് പറയാതിരിക്കുക ജീവിതത്തിൽ ഒരാളോടും മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടാക്കാതിരിക്കുക എല്ലാവരും ദ്വാന ചെയ്യണം അസ്സലാമലൈക്കും വാഹി വാത്തൂ